ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഇരുമ്പം പുളിയാണ്. ഇരുമ്പം പുളി, ഇരുമ്പം പുളിന്നോ പിന്നെ ഒരു കൂർക്ക പുളിന്നോ എന്തൊക്കെയോ പറയുന്നത്. ഞാൻ ശരിക്കും ഞങ്ങളുടെ നാടൻ ഭാഷ ഇരുമ്പം പുളി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരുമ്പം പുളി ഇരുമ്പം പുളി കൊണ്ട് ഞാൻ ഒരു അടിപൊളി ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. അത് എന്താ നമുക്ക് ഈ ഇരുമ്പം പുളി പൊട്ടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളും കാണണം, എന്നാലാണ് ഇത് ശരിക്കും മനസ്സിലാവുള്ളൂ. ഇതെല്ലാവരും ഒരുവിധം വീടുകളിലൊക്കെ ഇപ്പോൾ ഇരുമ്പമ്പുളി നാട്ടുപ്രദേശത്തൊക്കെ ഉണ്ടാവും. ഇല്ലാത്തവർ അടുത്ത വീടുകളിൽ നിന്നൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ചെയ്യാട്ടതുപോലെ. ഇപ്പോൾ ഇരുമ്പമ്പുളി ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. നമുക്കിതിങ്ങനെ ആവശ്യമുള്ള ഇരുമ്പമ്പുളി പൊട്ടിച്ചെടുത്തിട്ട് കറി വെച്ചാലൊന്നും കഴിയില്ല, അത്രമാത്രം ഇരുമ്പമ്പുളി ഇതുമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എന്തൊക്കെ സം ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുന്നായിട്ട് ഞാൻ ഈ ഇരുമ്പുളിയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇത്
നമ്മുടെ ഇരുമ്പമ്പുളിയൊക്കെ പൊട്ടിച്ച് ഞാൻ ദേ ഒരു ഒരു പാത്രം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുക്കറിലേക്ക് ഇട്ട് വേവിക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ ഇരുമ്പമ്പുളിയൊക്കെ ഞാൻ നന്നായി കഴുകി അതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞ് പൂവൊക്കെ കളഞ്ഞ് അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇരുമ്പമ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കപ്പ് കൊണ്ട് ഒരു കപ്പ് വെള്ളം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ആ പൂവൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ ലിക്വിഡിൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ കളറൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ട് കുക്കർ അടച്ച് സ്റ്റൗ കത്തിച്ച് ഒരു മൂന്നാലഞ്ച് വിസിൽ നമ്മൾ അടിക്കണം. കുറേ നേരം കുറച്ചൊരു ഇരുപത് മിനിറ്റ് നമുക്കതിട്ട് വേവിക്കണം. നന്നായി വെന്തതിന് ശേഷം മാത്രമേ നമുക്കത് അതിൻ്റെ അയറ് പോയതിന് ശേഷം തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേ വേവിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇത് നമ്മുടെ കുക്കറിലത്തെ കുക്കർ നമുക്ക് തുറക്കാൻ ഈ അയറൊക്കെ പോയിതേ, ഇതിൻ്റെ അയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം കേട്ടോ. ഹാ ഹാ ഹാ, നമ്മുടെ പുളി നന്നായി വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളീനെ നമുക്ക് ഇതിൽ നിന്ന് അരിച്ചെടുക്കാം കേട്ടോ. പരമാവധി നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഇതിനെ നന്നായി ഇതിൽ തന്നെ വെച്ചൊന്ന് ഉടച്ചെടുക്കാം. ഇത് നമുക്ക് മിക്സിയിൽ ജാറിലിട്ട് അടിച്ച് വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് മിക്സിയിൽ ജാറിൽ അടിച്ചെടുക്കണമെന്നില്ല. പുളി നന്നായി വെന്തത് കൊണ്ട് നമുക്ക് ഈ കുക്കറിൽ വെച്ച് തന്നെ നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്താൽ മതി. അപ്പോൾ ദേ കണ്ടോ, അപ്പോൾ ഇതുപോലെ കിട്ടും. അപ്പം നമുക്കൊരു അരിപ്പ വെച്ചിട്ട് തന്നെ ഇതിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് അരിച്ചൊഴിക്കണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ എല്ലാ ജ്യൂസും നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടും. ഇത് ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് നന്നായി അരിച്ചെടുക്കാം. അരിക്കുന്നതിന് മുന്നേ നമുക്ക് അതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അരിക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ചൊറുക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ചൊറുക്ക നല്ല ആസിഡ് ചൊറുക്കല്ല, ആസിഡ് ചൊറുക്ക ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു ഇരുമ്പമ്പുളിനൊരു ആസിഡാണ്. പക്ഷെ ഞാനത് തെങ്ങിൻ ചൊറുക്കയാണ് എൻ്റെ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു രണ്ട് സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സോഡാപ്പൊടി, ഇത്ര സോഡാപ്പൊടി, ഒരു അര സ്പൂണ് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതയണ കണ്ട അതിടുമ്പോൾ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഒരു തുള്ളി ഫുഡ് കളർ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച് വെച്ചിട്ടുള്ളതാണ്, നമ്മുടെ പെൺകുട്ടികൾ കാണണ്ടാവില്ലേ. പക്ഷെ ഒരു ഭംഗിയല്ലേ ഇതാകുമ്പോൾ. നമ്മുടെ ലോഷൻ്റെ ഒക്കെ തന്നെ ഒരു കളർ കിട്ടില്ലേ. ഇനി നമ്മുടെ ഇതിലേക്ക് നമ്മുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നല്ല പത വരുന്നുണ്ട്, സൂക്ഷിച്ച് ഒഴിക്കണം. നമ്മുടെ വെള്ളത്തിനൊരു ജ്യൂസിനൊരു ഭംഗിയൊക്കെ ഇല്ലേ. നമ്മുടെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഇതിൽ നിന്ന് പാത്രം കഴുകി ഞങ്ങളിവിടെ കഴുകാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഒരു ലിക്വിഡാണ്. ഇതിൽ നിന്ന് ഇത് നമുക്കൊരു അര സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ജ്യൂസിലേക്ക് ഞാൻ ഇത് ഇത്രയും ഒഴിച്ചു, അര സ്പൂണ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ലിക്വിഡ് ഇവിടെ ശരിയായി. ഇത് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു മണത്തിന് വേണ്ടിയിട്ട് മാത്രം ഒഴിച്ച്, മണത്തിനും ഒരു പത, പാത്രം കഴുകുമ്പോൾ നമുക്കൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പതക്കി അതിന് വേണ്ടിയാണ് ചെയ്തത്. ഇനി നമുക്കിതൊരു കുപ്പികളിലാക്കി വയ്ക്കാം. ഇരുമ്പമ്പുളി വേവിച്ച ഈ കുക്കറിലേക്ക് ഒരു തുള്ളി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴുകി നോക്കാം. കണ്ടോ, നമ്മുടെ പാത്രങ്ങൾ കറ പിടിച്ചിരിക്കുന്ന ഏത് പാത്രം വൃത്തിയാവാൻ നല്ലൊരു അടിപൊളി ടിപ്സാട്ടോ. തിളങ്ങണ കുക്കറായില്ലേ ഇപ്പോൾ, എന്താ തിളക്കം നോക്കിയേ. അതുപോലെ തന്നെ നമ്മുടെ സിങ്ക് കഴുകാനും പിന്നെ സിങ്കിൻ്റെ സിങ്കിൻ്റെ ചുറ്റുമുള്ള ടൈല് കഴുകാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ നമ്മുടെ സിങ്ക് കണ്ട, സിങ്ക് വൃത്തിയായിട്ടില്ലേ, നല്ല പളപളാന്ന് തിളങ്ങണില്ലേ. സിങ്കിൻ്റെ ചുമരും വൃത്തിയായിട്ടുണ്ട്.
അപ്പോൾ ഇരുമ്പൻ പുളി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ലിക്വിഡ് ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? പാത്രം കഴുകാനും തറ തുടയ്ക്കാനും ബാത്റൂം കഴുകാനും ക്ലോസറ്റ് കഴുകാനും എല്ലാത്തിനും നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടത്. നല്ല അതേ കണ്ട നല്ല പതയൊക്കെ ഉണ്ട് കണ്ട. ഇത് പാത്രം കഴുകാനൊക്കെ പാത്രമൊക്കെ നല്ല പളപളാന്ന് തിളങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളോ. എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളോ. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ടാറ്റാ.